കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കുകയാണ്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അറിയിപ്പ്: കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് 1/9/2025-ൽ വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിച്ച തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ, കൂടൽമാണിക്യം ദേവസ്വങ്ങളിലെ 37 തസ്തികകളിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 22/10/2025 ബുധനാഴ്ച വരെ ദീർഘിപ്പിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ www.kdrb.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വിളിച്ചിരിക്കുന്ന 37 തസ്തികകളിലേക്ക് കഴിഞ്ഞ 30-ാം തീയതി അതിന്റെ ആപ്ലിക്കേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അപ്പോൾ അന്ന് വരെ അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് ഇപ്പോൾ കെഡിആർബിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ലോഗിൻ ചെയ്തുകൊണ്ട് ഈ 37 തസ്തികകളിൽ യോഗ്യതയുള്ള തസ്തികകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിൽ ലോഗിൻ ചെയ്തുകൊണ്ട്. അപ്പോൾ കെഡിആർബിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇവിടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്.